ആരാണ്?
അങ്ങനെ ഇതാ ഇങ്ങോട്ട് നോക്കടാ. സംഭവം കുഞ്ഞുമോൻ തന്നെയാണ്, കുഞ്ഞുമോൻ തന്നെയാണ്.
കുഞ്ഞുമോൻ തന്നെയാണത്. കുഞ്ഞുമോൻ തന്നെ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നോല് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളെ ഒരു കുഞ്ഞു കുഞ്ഞുമോൻ വരാൻ പോവാണ് ഇന്നിവിടെ.
ഹലോ ഗൈസ്, അതന്നെ വീട്ടിലേക്ക് പുതിയ അതിഥി.
നമ്മളെ വീട്ടിലേക്ക് ഇതാ പുതിയ അതിഥി വരാൻ പോവാണ്. ഫിദ 90 കഴിഞ്ഞ് വരാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ നാലാൾക്കാരെ ഇറങ്ങണുള്ളൂ കേട്ടോ ഇപ്പം ഇന്ന്. കാരണം ചെറിയ വണ്ടിയും കൊണ്ടാണ് പോണത്. അപ്പോൾ കൂടുതൽ ആൾക്കാരെ നമുക്ക് ഉൾക്കൊള്ളിച്ചാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പോവാം.
പോവാ.
ഇപ്പം പോലെപ്പാ, ഓക്കെ കയറിക്കോളൂ. ഇപ്പൊക്കെ റെഡിയാണ് ഇതിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ കയറി, ഞങ്ങളിതാ വണ്ടി എടുക്കുകയാണ്. പോലെടാ, ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
ഓ,
അപ്പം ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്.
കുഞ്ഞുമാവൻ്റെതോ?
ഒക്കെ
ആരാണ്?
അങ്ങനെ ഇതാ ഇങ്ങോട്ട് നോക്കടാ. സംഭവം കുഞ്ഞുമോൻ തന്നെയാണ്, കുഞ്ഞുമോൻ തന്നെയാണ്.
കുഞ്ഞുമോൻ തന്നെയാണത്. കുഞ്ഞുമോൻ തന്നെയാ.
അപ്പോൾ ഇവനാണ് നമ്മളെ പുതിയ അതിഥി. നമ്മളെ പെരിക്ക് അതിഥി അല്ല, നമ്മളെ അടുത്ത ആള്, പുതിയ ആള്, ചക്കര കൊട്ടൻ ഇല്ലടാ. ഇല്ലേ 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 ഇല്ലേ? അന്നാ നൊളോളിയാണോ ചിറിയാണോ? ഇപ്പൊ ഇതിപ്പോ ഏതാണ്? നൊളോളിയാണോ ചിരിയാണോ? നൊളോളിയാണോ ചിരിയാണോ? പഞ്ഞുണ്ടാ? നൊളോളിയാണോ ചിരിയാണോ? തുണ്ടരാ തുണ്ടരണ്ട് നൊളോളിയാണോ ചിരിയാണോ? ചിരിയാണല്ലേ? അങ്ങനെ നമ്മളെ കുട്ടാപ്പി ഇന്ന് പെരീക്ക് എത്തും. അപ്പൊ അതിന്റെ ഹാപ്പിനെസ്സിലാണ് നമ്മളെ കുഞ്ഞുമോനെ. ഉള്ള കുട്ടികളെ ഫുള്ള് നുളോപ്പിച്ചെടുത്ത് നുളോപ്പിച്ച ആളാണ്. അതായത് നല്ല അടങ്ങി കിടങ്ങി കയറാം, അടങ്ങി കിടക്കി കയറാം. പക്ഷെ നല്ല കൊതിയോട് കൂടി എടുത്താണ് അതിനോട് നുളോപ്പിച്ചു.
കയ്യ് കയ്യ് ആ ഭാഗം
എന്താണ് വിളവില്ലേ?
അതല്ല, അതേ കയ്യ്.
മറ്റേ കയ്യോടെ
ഇവിടെ വന്നിട്ടുണ്ട്.
ആ
ആ ശ്രദ്ധിക്കട്ടോ, അവിടെ ഇവിടെ ആയിരുന്നിട്ടോ, ശ്രദ്ധിക്കണം.
അതൊക്കെയാണ് നിർബന്ധം.
അതിന്റെ തല പിടിച്ച് നോക്കിയമ്മ, അത് എന്താ മോനെ അങ്ങനെ കാട്ടണേ?
ഉം.
ഓനെന്താ വിളിച്ചല്ലടാ?
ഓന്
ആദ്യം വിളിച്ചണോ?
ആദീന്ന് പേരിട്ടിട്ടില്ലല്ലേ?
കുട്ടുമോനെ,
പേരിട്ടില്ല.
ആ നാദി ആദി ആദിന്ന് വിളിച്ചിന്റെ അന്നല്ലേ?
ആദിമോനെ, കുട്ടിയേ, എരിയമ്മാന്റെ
സുന്ദരിയല്ല, സുന്ദരനാണ്.
കെട്ടി കെട്ടി കെട്ടി
സുന്ദരനാണ്.
ആദം യമി.
കെട്ടി നോക്കട്ടെ.
എടുത്തെടുത്തറിയുമാ.
കൊണ്ട ഇരിക്കാനായി
ഇപ്പന്റെ പോക, ഇപ്പന്റെ പോക.
ശ്രദ്ധിച്ചു.
ഇരിക്കാനായി നോട്ടെ. ആ, എനിക്ക് പറ്റില്ല.
ഓന് സാറാ.
എനിക്ക്
ഓ
അങ്ങനെ അതൊന്നുമില്ല.
ആര് ഇപ്പന്റെ അടുത്ത് പോയോ? ഇത് മന കണ്ടില്ല,
അങ്ങനെ.
അല്ലാ, ഒരു ചിരി ഓനെ
മന കണ്ടീനിയോ?
ആന്ന്.
കണ്ടീനി.
ഇങ്ങനെ കുട്ടിനെ കൊണ്ട് ഇവിടെ എത്തിട്ടോ.
അങ്ങനെ ഞങ്ങളെത്തി.
ഇവിടെ ഇമ്മ
എതിരെ വരാ.
ഏ, ഇവിടെ നോക്കി, ഇതേ സ്ഥലം.
കേറ്.
ആ, ഓൻ ശരിക്കും നോക്കുന്നുണ്ട്.
അങ്ങനെ ഫിദി എത്തി. കുഞ്ഞുമോനെ, എന്റെ കുട്ടീനെ ആദ്യമായിട്ട് കൊണ്ടുവരാട്ടോ.
ആ.
അങ്ങനെ ഇവിടെ എത്തിട്ടോ. ഓനിതൊക്കെ നോക്കി കാണാട്ടോ.
ഇതാരാ? എവിടെ സ്ഥലം? എവിടെ എത്തി?
മൊട്ടക്കുട്ടിയേ.